ദ്രൗപതിയുടെ ആത്മഗതം. സച്ചിദാനന്ദൻ. യുധിഷ്ഠിരന്റെ ധർമ്മം, അർജുനന്റെ വീര്യം, ഭീമന്റെ ആരാധന, നകുലന്റെ അനുസരണ, സഹദേവന്റെ വിനയം. എനിക്ക് പക്ഷേ ഈ 5 ഭർത്താക്കന്മാരിൽ നിന്നും കിട്ടാത്ത ഒന്നുണ്ട്. Drowpathi ഓർത്തു. സ്നേഹം. ഞാൻ സൂതപുത്രൻ എന്ന് പറഞ്ഞൊഴിവാക്കിയ ആ സൂര്യപുത്രനായ ചെറുപ്പക്കാരൻ, ഒരുപക്ഷെ അവൻ മാത്രം മതിയായിരുന്നു എനിക്ക്. 5 പേർ വാതിലിൽ മാറി മാറി മുട്ടി എനിക്ക് മതിയായി. എൻ്റെ കൃഷ്ണശരീരം കൂടുതൽ കറുത്തുപോയി. ആകൃതി നഷ്ടപ്പെട്ട എൻ്റെ ദേഹം മുഴുവൻ നഖങ്ങളുടെയും പല്ലുകളുടെയും പാടുകൾ. മാറുമരക്കെട്ടും വേദന മാത്രം ചുരത്തുന്നു. എൻ്റെ പേരുപോലും ഞാൻ മറന്നുപോയി. അച്ഛാ, എന്തിനാണ് അങ്ങെനിക്ക് ജന്മം നൽകിയത്? സ്വന്തം അഹങ്കാരം ശമിപ്പിക്കാനോ? ഇതിലും നന്ന് എന്നെ 5 കഴുകന്മാർക്ക് നൽകുകയായിരുന്നു. ഞാനിപ്പോൾ അവനെപ്പറ്റി മാത്രം ആലോചിക്കുന്നു. കവചകുണ്ടലങ്ങളുമായി ജനിച്ച ആ ദാനിയെ, നടക്കുന്നിടത്തെല്ലാം വെയിൽ പരത്തുന്നവനെ, കണ്ണുകളിൽ നിന്ന് രശ്മികൾ ചാട്ടുന്നവനെ, നിറം മാറിക്കൊണ്ടിരിക്കുന്ന മേഘങ്ങളാൽ ചുറ്റപ്പെട്ടവനെ, ഞാൻ തയമ്പുകൾക്കും കഠിനമാക്കാൻ കഴിയാത്ത കൈത്തലങ്ങളുള്ളവനെ. പൃഥ്വി അവനെ ചുറ്റുന്നു, തിങ്കളിൽ അവൻ പ്രതിഫലിക്കുന്നു, സാഗരം അവനിലേക്കുയരുന്നു. അവൻ്റെ പാദങ്ങൾ സ്പർശിച്ച മണ്ണ് കനകമായി മാറുന്നത് എനിക്ക് കാണാം. എൻ്റെ രാത്രികളിൽ 5 പേർ, ഞാൻ നഗ്നയാക്കപ്പെടുന്നത് നോക്കി നിന്ന നിർവീര്യരായ 5 പേർ, എന്നെ പണയം വച്ചവർ. പക്ഷേ എൻ്റെ സ്വപ്നങ്ങളിൽ ആ ആറാമൻ മാത്രം. അവനോടൊത്ത് ഞാൻ ഗംഗയുടെ തീരത്ത് മറ്റൊരു നദിയായി തിരയടിക്കുന്നു. ഞാൻ അവനു മീതെയും താഴെയും ഒഴുകുന്നു. ജലം പോലെ മിശ്രണമായി അവൻ എന്നിൽ പ്രവേശിക്കുന്നു. മേഘം പോലെ ഞാൻ അവനെ പുതപ്പിക്കുന്നു. ആരുടെയും രക്തം കൊണ്ട് എനിക്ക് മുടി ചുവപ്പിക്കണ്ട. എൻ്റെ മുടി അഴിഞ്ഞു തന്നെ കിടക്കട്ടെ. അവൻ്റെ വിരലുകളാൽ തലോടപ്പെടാൻ മാത്രം. അവനുവേണ്ടി മാത്രം എൻ്റെ മാംസം പൂക്കട്ടെ. അവനുവേണ്ടി വിടരട്ടെ. അവനുവേണ്ടി എൻ്റെ മുലകൾ ചുരത്തട്ടെ. സൂര്യൻ്റെ കുതിരയാകട്ടെ ഞാൻ. ക്ഷമിക്കൂ എൻ്റെ മക്കളെ, ക്ഷമിക്കൂ പ്രതിവിന്ധ്യൻ, ക്ഷമിക്കൂ സുതസോമൻ, ക്ഷമിക്കൂ ശ്രുതസേനൻ, ക്ഷമിക്കൂ ശതാനികൻ, ക്ഷമിക്കൂ ശ്രുതകർമ്മൻ. നിങ്ങൾക്കു ഞാൻ നിങ്ങൾക്കില്ലാതെ പോയ ഒരു സോദരിയെ നൽകും. തീയിൽ ജനിച്ച എനിക്ക് സൂര്യപുത്രനിൽ ജനിച്ചവൾ, മായാസീതയുടെ മുഖമുള്ളവൾ, വിജയലക്ഷ്മിയുടെ കണ്ണുള്ളവൾ, സൗഗന്ധികത്തിൻ്റെ സൗരഭ്യമുള്ളവൾ, തിങ്കളിൻ്റെ കിരണങ്ങൾ പരിവേഷമായവൾ.
അവൾ സ്ത്രീകുലത്തെ മോചിപ്പിക്കും. അവൾ എൻ്റെ പതിമാരെ പുരുഷത്വത്തിൽ നിന്നും മോചിപ്പിക്കും. എൻ്റെ മക്കളെ അഹന്തയിൽ നിന്നും മോചിപ്പിക്കും. അപമാനിക്കപ്പെട്ട അരങ്ങിൽ നിന്ന് എനിക്ക് ചിരിക്കാൻ കഴിയാതെ പോയ ചിരി അവൾ ചിരിക്കും. അവൾ ഒരു കൃഷ്ണന്റെയും സഹായത്തിനായി കേഴുകയില്ല. അവൾ ഇഷ്ടമുള്ളവനെ തിരഞ്ഞെടുക്കും, അഥവാ ഇഷ്ടമുള്ളവളെ. അവൾ അവസരത്തിനൊത്ത് ലോലയും ഘോരയുമാകും, കാതരയും കോപിഷ്ഠയുമാകും, ലാളിക്കുന്നവളും ലാളിക്കപ്പെടുന്നവളുമാകും. ദിവാകരന്റെ ആദ്യ പൗത്രി, അവസാന പൗത്രി. അവളിൽ നിന്ന് ഒരു പുതിയ ലോകമുദയം കൊള്ളും. കാലുകളിൽ നിന്ന് പുതിയ ഭൂമി, കൈകളിൽ നിന്ന് ജലം, യോനിയിൽ നിന്ന് അഗ്നി, മാറിൽ നിന്ന് വായു, ശിരസിൽ നിന്ന് ആകാശം. അവളെല്ലാം പുതുക്കും. നശ്വരമായവയെല്ലാം സമം എന്നവൾ പുതിയ മനുഷ്യരെ പഠിപ്പിക്കും. മനുഷ്യൻ, മരങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പുഴുവും പൂമ്പാറ്റയും. അവിടെ കുരുക്ഷേത്രങ്ങളുണ്ടാവില്ല. പുഴകളിൽ വിഷമുണ്ടാവില്ല. കാട് കാടും കടൽ കടലും വയൽ വയലും മല മലയും മഴ മഴയുമാവും. എല്ലാറ്റിനും താളം തിരിച്ചു കിട്ടും. സംഗീതം എന്നെ panchali യിൽ നിന്നും വീണ്ടും ദ്രൗപതിയാക്കും. പകുക്കപ്പെടാത്തവൾ, സഹസ്രകിരണന്റെ പുത്രവധു, അപൂർണയായ സമ്പൂർണ, നശ്വരയായ ശാശ്വത, ഹരിത. ആ ദിനം വരിക തന്നെ ചെയ്യും.